Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗുഡ് മോർണിംഗ് ഓൾ. വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ദോശയാണ്. അപ്പൊ ദോശ മാവിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ ബീട്രൂട്ടും കൂടെ നരച്ച് ചേർത്തി കളറാക്കി എടുത്താണ് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു രസം കളർഫുള്ളൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നല്ല ക്രിപ്സി ദോശയും നല്ല ചമ്മന്തിയും അരയ്ക്കാന്നുള്ള ഇതിലാണ്. അപ്പൊ രാവിലെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്ക് കടക്കുവാണ്. അപ്പോഴത്തേക്ക് സുബിന് എണീറ്റു. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കാം എന്നുള്ളതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നാട്ടിലൊക്കെ മഴയുണ്ടോ? അപ്പൊ ആദ്യമായിട്ട് ആ വീഡിയോ കാണുന്നവർക്ക് ഞാൻ പറയണേ, ഞങ്ങൾ മുംബൈയിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു കൊച്ചു സൗകര്യവും ചെറിയൊരു അടുക്കളയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നാട്ടിലെ പോലെയല്ല കേട്ടോ. ചെറിയൊരു ഇത് കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര റെന്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഉള്ള പരിമിതികളിലൊക്കെ വെച്ച് നമ്മുടെ ചെറിയ സന്തോഷങ്ങൾക്കൊക്കെ വേണ്ടി അങ്ങനെ ചെയ്യാം. ഇതൊരു കുഞ്ഞു അടുക്കളയാണ് കേട്ടോ. ഒന്ന് നിന്ന് പെരുമാറാൻ പോലുള്ള സ്ഥലമില്ല. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം ഒരു ചെറിയ ഇത് നമുക്കൊന്നും വെക്കാനോ ഒന്നിനുള്ളൊരു സ്ഥലമില്ല കേട്ടോ. പിന്നെ ആ ഒരു വിഷമം മാറാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടേക്കുന്നത് കേട്ടോ. എനിക്ക് എന്തേലും പച്ചപ്പും കായും പൂവും ഒക്കെ ഇല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ല. അപ്പൊ ഉള്ളത് ഞാൻ നല്ല വൃത്തിയാക്കി ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെക്കും. എന്നാലേ മാത്രമേ എനിക്കൊരു സമാധാനം കിട്ടും. നേരത്തെ ഒരു ലൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ആ ലൈറ്റിന്റെ ബാറ്ററി തീർന്നത് കളഞ്ഞു. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ ഒന്നും കൂടെ ലൈറ്റ് ഇടണം. എനിക്ക് ലൈറ്റ് എന്ന് പറഞ്ഞ പ്രാന്താണ് കേട്ടോ. അപ്പൊ ഞാൻ നമ്മുടെ ക്രിപ്സി ദോശ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുണ്ട് അല്ലേ, നല്ല രസമില്ലേ കാണാൻ. അപ്പൊ കൊച്ചുങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും അല്ലേ കഴിക്കാനൊക്കെ. ഡെയിലി കാണുന്ന ഒരു കളറിൽ നിന്ന് വ്യത്യസ്തമൊക്കെ ആയിട്ടൊക്കെ കാണുവാണെങ്കിൽ. അപ്പൊ എല്ലാ ദിവസവും ഞാൻ ഈ ഒരു ദോശക്കല്ലിൽ തന്നെയാണ് സാധാരണ രീതിയിൽ ദോശ ഇടാറുള്ളത് കേട്ടോ. ഇന്നെന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മേ ബി വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമുക്കൊരു പണി തരാമെന്ന് വിചാരിച്ചായിരിക്കും ദോശക്കല്ല്. പക്ഷെ അങ്ങനെ ആകാൻ വഴിയില്ല കേട്ടോ. പാവം ദോശക്കല്ലാണ്. ഇത്രയും ദിവസം എന്നോട് എല്ലാ രീതിയിലും സഹകരിച്ച ദോശക്കല്ലാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ മാവേ നമ്മൾ അരച്ച് വാങ്ങിക്കത്തില്ലേ, അപ്പൊ അങ്ങനെ വാങ്ങിയ മാവാണ് കേട്ടോ. സാധാരണ രീതി അരയ്ക്കാറുണ്ട്. അപ്പൊ ഇന്നലെ സുബിൻ വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ട് പിന്നെ അതിലേക്ക് ഞാൻ അങ്ങ് ചേർക്കുമായിരുന്നു. അപ്പൊ ഈ ഉഴുന്ന് കൂടിയത് കൊണ്ടാണോ നമുക്കറിയത്തില്ല, ആ കല്ലേലോട്ട് അങ്ങ് ഒട്ടിപ്പിടിക്കുവാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ എന്റെ എണ്ണ കുറവിന്റെ വല്ല ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച ഒരു വിധത്തിൽ ഇളക്കി പറിച്ചെടുത്ത് വീണ്ടും ആത്മവിശ്വാസത്തോടുകൂടി വീണ്ടും ട്രൈ ചെയ്തു കേട്ടോ. വീണ്ടും ശരിയാകും എന്നുള്ള വിശ്വാസം അങ്ങനെ ആണല്ലോ, നമ്മൾ വീണാലും ഉയർത്തെഴുന്നേക്കണം എന്നൊക്കെ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും ട്രൈ ചെയ്തു ഗൈസ്. പക്ഷെ എനിക്കങ്ങ് സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒന്നാമത് വീഡിയോ എടുക്കുന്നതിനോട് സമയമില്ല. സാധാരണ രീതിയിൽ ഞാനിങ്ങനെ സുബിൻ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാക്കി ടേബിളിൽ വെക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതാകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമവും സങ്കടമാണ് എൻ്റെ മനസ്സിൽ. സങ്കടമായിപ്പോയി, ശരിക്കും സങ്കടമായിപ്പോയി. ഒന്നും കൂടെ ഞാനൊന്ന് അതൊക്കെ കഴുകി ഒന്നും കൂടെ വീണ്ടും വളരെ വിശ്വാസത്തോടു കൂടെ പരിശ്രമിച്ചു തുടങ്ങി കേട്ടോ. പക്ഷെ അവിടെ വീണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ നമുക്ക്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നടക്കണം അങ്ങനെ നടക്കണം എന്നൊക്കെ ഒരുപാട് പ്ലാനോടുകൂടെ ആയിരിക്കും നമ്മളെല്ലാം ജീവിക്കുന്നത് അല്ലേ. പക്ഷെ അത് അതൊക്കെ പോലെയൊക്കെ നടക്കാത്തപ്പോൾ ചിലപ്പോൾ സങ്കടപ്പെട്ടേക്കാം.
ചിലപ്പോൾ തകർന്നു പോയേക്കാം. അപ്പൊ ഇതിൽ നിന്നൊരു മോട്ടിവേഷനും കൂടെ ആയിക്കോട്ടെ അല്ലേ. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലൊക്കെ ജീവിതത്തിൽ നടക്കണമെന്ന് ഒന്നുമില്ലല്ലോ. അപ്പൊ ഞാനിപ്പം അത് ഓർക്കുമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുക, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ കാണും. ചിലപ്പോൾ നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ഇതുപോലുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ലൈഫിൽ സംഭവിച്ചേക്കാം. പക്ഷെ നമ്മൾ തളരരുത് കേട്ടോ. അപ്പോഴും നമ്മൾ അവിടെ നിന്ന് വിട്ടു പോകാതെ വീണ്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യുക മാത്രമല്ല, വേറൊരു സൊല്യൂഷനും കൂടെ ഉണ്ടാക്കുക കേട്ടോ. അപ്പൊ അതാണ് ഞാനിവിടെ ചെയ്തേക്കുക, എന്റെ സൊല്യൂഷൻ. അപ്പൊ ഈ ദോശ മാറ്റിയിട്ട് ഇഡ്ഡലി തട്ടയിലേക്ക് നമുക്ക് അങ്ങ് ഇഡ്ഡലി പുഴുങ്ങിയെടുക്കാന്നുള്ളതായിരുന്നു എന്റെ സൊല്യൂഷൻ. അങ്ങനെ സത്യത്തിൽ സുബിനാണെങ്കിൽ ഇഡ്ഡലി ഇഷ്ടമല്ല കേട്ടോ. ഇഡ്ഡലി ഇഷ്ടമല്ല മീൻസ് ഇവിടുത്തെ ഈ മാവിയിൽ ഇഡ്ഡലി ഉണ്ടാക്കുന്ന അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല. നമ്മുടെ നാട്ടില് ഇഡ്ഡലി മാവ് നല്ലതല്ലേ. അപ്പൊ നമ്മൾ അരച്ചുണ്ടാക്കുമ്പോഴുള്ള ടേസ്റ്റ് വേറെ, ഈ വാങ്ങിക്കുന്ന മാവിന്റെ ഒരു ഇഡ്ഡലിക്ക് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാതെ ദോശ ഉണ്ടാക്കുന്നത്. എനിക്കും ദോശയാണ് ഇഷ്ടം. പക്ഷെ ഇങ്ങനെ സംഭവിച്ച സ്ഥിതിക്ക് വേറൊരു സൊല്യൂഷൻ നോക്കാതെ കാര്യമില്ലല്ലോ. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ. നമുക്ക് സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രശ്നങ്ങൾ നമുക്ക് ദൈവം തരില്ല എന്നല്ലേ പറയുന്നത്. അപ്പൊ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു വിഷമവും ഒരാൾക്കും ദൈവം തരില്ല. ദൈവത്തിനറിയാം നമുക്ക് എത്രമാത്രം അത് സഹിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കല്ലേ ഈ ദോശയുടെ കാര്യത്തിൽ ഇവളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ കൂടെ ഓരോരുത്തരുടെ ലൈഫും കൂടെ റിലേറ്റഡ് ചെയ്താണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ഓർക്കും, എനിക്ക് എന്താ ഇത്രയും പ്രശ്നങ്ങൾ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ, നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ദൈവം തരില്ല. നമുക്കത് സഹിക്കാനും അത് തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് പുള്ളിക്കാരൻ അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ പരീക്ഷണങ്ങളൊക്കെ. അപ്പൊ നിങ്ങളിപ്പോ ഏതൊക്കെ ഒരു പരീക്ഷണത്തിലൂടെ കടന്നു പോയാലും ഒന്നും ടെൻഷൻ ആകണ്ട, ഇതൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമുക്ക് വേറൊരു സൊല്യൂഷൻ ആയിട്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടായിരിക്കും എന്ന് ഉറച്ചങ്ങോട്ട് വിശ്വസിക്കുക കേട്ടോ. പിന്നെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. എന്തൊക്കെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഫിനാൻഷ്യൽ ഇഷ്യൂസും എന്തൊക്കെ വന്നാലും ഇതിലൊന്നും തളരരുത്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മുന്നോട്ടേക്ക് ആത്മവിശ്വാസത്തോടുകൂടെ പോവുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മാവും പൂക്കും, ഏ അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഏതൊരു വിശ്വാസത്തിലാണെങ്കിലും നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ചിലപ്പോൾ നമ്മൾ തളർന്നു പോയേക്കാം, നമുക്ക് ചിലപ്പോൾ സഹായിക്കാൻ ആരും കാണില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നവരൊന്നും നമ്മുടെ കൂടെ നിന്നെന്ന് വരില്ല. പക്ഷെ അതിലൊന്നും നമ്മൾ തളരരുത്. മുന്നോട്ട് നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട് മുന്നിടാതെ, എന്താ പറയുക, ഇടപെടാതെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുക കേട്ടോ. അപ്പൊ കിട്ടുന്നൊരു സമാധാനം സന്തോഷം ആയിരിക്കും. നമ്മൾ ഈ പ്രശ്നങ്ങളൂടെ അനുഭവിച്ച് അതിൻ്റെ കൂടെ പ്രാർത്ഥിക്കാതെയും കൂടി ചിലർ പറയും എത്ര പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല, വീണ്ടും ഇങ്ങനെയൊക്കെ തന്നെ. ഒരിക്കലും അല്ല കേട്ടോ. നമ്മളുടെ ഒന്നും ജീവിതം അത്ര പെർഫെക്റ്റ് ഒന്നും പറയാൻ നമുക്ക് വരും. നമ്മളൊക്കെ കാര്യസാധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരല്ലേ അല്ലേ? നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കണം, നമ്മൾ കൂടുതൽ സോപ്പിട്ട് പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നടന്ന് സന്തോഷമായി കഴിഞ്ഞാൽ പിന്നെ ആ വഴിയിലേക്കേ പോകത്തില്ല കേട്ടോ. ഇതൊക്കെ ദൈവത്തിന് അറിയാം കേട്ടോ നമ്മളിങ്ങനെയൊക്കെയാണെന്നെങ്കിൽ പോലും പുള്ളിക്കാരൻ അതൊക്കെ കണ്ടിട്ട് ആ പോട്ടെ, അവളെങ്ങനെയും ജീവിച്ചു പോട്ടെ എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മളെങ്ങനെ നടത്തുന്നതെന്ന് പറയാം കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ നിന്ന് കുറച്ച് നല്ല കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വിചാരിക്കും. എത്ര പേർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. എനിവേ എനിക്കത് പറയാൻ തോന്നിയോണ്ട് ഞാൻ പറയുന്നു കേട്ടോ. അപ്പൊ ഉണ്ടായിരുന്ന കുറച്ച് പാത്രം കൂടെ ഒക്കെ കഴുകി എടുത്തിട്ടുണ്ട്, ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ സുബിൻ ഇപ്പൊ വരും കേട്ടോ. എന്നിട്ട് നമുക്കിനി ഒരുമിച്ചിരുന്ന് കഴിക്കും, ഞങ്ങൾ അങ്ങനെയാണ്. അപ്പൊ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ണാനൊന്നും വരത്തില്ല. പണ്ടൊക്കെ വരുമായിരുന്നു, ഇപ്പൊ വരില്ല. എനിക്ക് ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വരാറില്ല. വന്നു കഴിഞ്ഞാൽ വർത്താനം പറഞ്ഞിരിക്കുന്നതുകൊണ്ട് വരാറില്ല കേട്ടോ. അപ്പൊ പോകാനുള്ള തിരക്കിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അപ്പൊ എന്റെ മനസ്സിലെ നമ്മുടെ ഈ ഒരു എന്താ പറയണേ, നമ്മൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കിയല്ലോ, അപ്പൊ എന്റെ മനസ്സിൽ നമ്മൾ ആ കളറിൽ തന്നെ ഇങ്ങനെ ഇഡ്ഡലി വരും, അപ്പൊ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ ഓർത്താണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയത്. പക്ഷെ ഉടലി ഛേ ഇഡലി ഇഡലി ആയി വന്നപ്പോ ഉണ്ടല്ലോ അതിന്റെ കളറ് മാറിയിട്ട് വേറെ കളറായി. ഇപ്പൊ എന്താന്ന് എനിക്കറിയില്ല, മേ ബി അതിങ്ങനെ ആ കളറ് ആവി കയറിയപ്പോ അതിന്റെ മാറിയതായിരിക്കും കേട്ടോ. പക്ഷെ ദോശ ഉണ്ടാക്കുമ്പോൾ സെയിം കളറായിരുന്നു. അപ്പൊ അതൊരു പുതിയ അറിവായിരുന്നു. അപ്പൊ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ആ കളർ കിട്ടില്ല എന്നുള്ളൊരു വലിയ അറിവും കൂടെ എനിക്ക് ഇതിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പൊ അങ്ങനെ സെറ്റപ്പായി ഒരു വിധത്തിൽ നമ്മൾ ഒപ്പിച്ചു കേട്ടോ. എനിക്ക് നല്ല വിഷമമുണ്ട് ശരിക്കും, അങ്ങ് മൂടങ്ങ് പോയായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചത് അങ്ങനെ ആകാതെ വരുമ്പോഴത്തേക്കുള്ളൊരു സങ്കടം ഉണ്ടല്ലോ, അതായിരുന്നു. പിന്നെ കുഴപ്പമില്ല, ആ പോട്ടെ, ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ നമുക്ക് ലൈഫിൽ അതൊക്കെ ആണല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ച് നമ്മൾ ഇതേണ്ട ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു കേട്ടോ. എന്നാലും എന്റെ മനസ്സിൽ ആ വിഷമവും സങ്കടമാണ് ഈ കാണുന്നത് നിങ്ങൾ കേട്ടോ. അതേണ്ട സുബിൻ ഇഡ്ഡലി പൊക്കി കാണിക്കുകയാണ്, കളറ് കണ്ടോ, വേറെ കളറായി പോയിട്ടോ, ആ ഒരു കളർ കിട്ടിയില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇനി ഇഡ്ഡലി കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അതുണ്ട് ഇഡ്ഡലി ഇതൊക്കെ ആക്കി സുബിൻ എടുക്കുവാണ് കേട്ടോ പാത്രത്തിലേക്ക്. സമയം ഇച്ചിരി പോയി, ഒരു അരമണിക്കൂറോളം വൈകിപ്പോയി. പിന്നെ ചെല്ലണം. അപ്പൊ അവിടെ നമ്മുടെ സ്റ്റാഫ് അവിടെ കടയിലുള്ളത് കൊണ്ട് സാരമില്ല, എന്നാലും വർക്ക് നമുക്കുണ്ട് രാവിലെ. അപ്പൊ സുബിൻ പോവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ഇഡ്ഡലിയും അതൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ ഓണം പോലെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിച്ച് സമാധാനത്തിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ പൊടിഞ്ഞിരിക്കുന്ന ദോശ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു തീർത്തു. കാരണം അതങ്ങനെ വെക്കാൻ പാടില്ലല്ലോ, പൊടിഞ്ഞു പോയിന്നല്ലേ ഉള്ളൂ, ദോശ അങ്ങനെ കളയാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അതും ഇതും ഒക്കെ ആയിട്ടൊരു വിധം കഴിച്ച്. അപ്പൊ നമ്മള് എന്താ പറയണ്ടേ, ജീവിതത്തിൽ ഇതുപോലൊക്കെ എല്ലാ പ്രശ്നങ്ങളും വരുമ്പോൾ നിങ്ങളും തരണം ചെയ്യുക. ഇഡ്ഡലിയും ദോശയുടെ കഥയിൽ എന്തെങ്കിലുമൊക്കെ നല്ലത് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എന്താ പറയണ്ടേ, ഇതുപോലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ചെറിയ വീഡിയോസ് ഭയങ്കരമായിട്ട് എക്സ്പ്രഷൻ ഇടോട്ടെ, ഭയങ്കര സൂപ്പറാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു അത്രയൊന്നും എക്സ്പ്രഷൻ ഇടണ്ട, എനിക്കറിയാം അതിന്റെ ഇതെങ്ങനെയാണെന്ന്, കൊണ്ട് ഒത്തിരി ഒന്നും എക്സ്പ്രഷൻ വേണ്ട, കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കുറ്റമൊന്നും പറയത്തില്ല, എന്തുണ്ടെങ്കിലും നല്ലതാന്നൊക്കെ പറയത്തുള്ളൂ, അതൊരു സമാധാനമാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാൻ എല്ലാവരും സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.